നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. കുടുംബ പ്രേക്ഷകർക്ക് നടി ശ്രീകുട്ടിയെ അങ്ങനെ മറക്കാൻ കഴിയില്ല. ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായി ഓടിയ autograph എന്ന സീരിയലിലെ മൃദുല എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് ശ്രീകുട്ടിയാണ്. വിവാഹത്തിന് ശേഷം ശ്രീകുട്ടി സീരിയലിൽ സജീവമല്ല, എന്നാൽ socialmedia യിൽ സജീവമാണ് താരം. യൂട്യൂബ് യൂട്യൂബിലൂടെയാണ് താരവിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളത്. autograph സീരിയൽ കണ്ടിട്ടുള്ളവരാരും സീരിയൽ താരം ശരത്തിനെ മറന്നിട്ടുണ്ടാവില്ല. ഫൈവ് ഫിംഗേഴ്സ് എന്ന ഗ്യാങ്ങിനെ കേന്ദ്രീകരിച്ചാണ് ഓട്ടോഗ്രാഫിന്റെ കഥ സഞ്ചരിച്ചിരുന്നത്. ഈ ഗ്യാങ്ങിലെ രാഹുൽ എന്ന കഥാപാത്രത്തെയാണ് രാഹുൽ അവതരിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ബൈക്ക് അപകടത്തിലാണ് ശരത്ത് മരിച്ചത്. അന്ന് വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമായിരുന്നു ശരത്തിന്റെ പ്രായം. ഓട്ടോഗ്രാഫിന് പുറമെ ചന്ദനമഴ, സരയു എന്നിവയാണ് ശരത്ത് അഭിനയിച്ചുകൊണ്ടിരുന്ന മറ്റ് പ്രധാന സീരിയലുകൾ. രാജസേനൻ സംവിധാനം ചെയ്ത കൃഷ്ണകൃപാ സാഗരത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. പാരിപ്പള്ളി കിഴക്കനേലയിൽ ശശി മന്ദിരത്തിൽ ശശികുമാറിന്റെയും തങ്കച്ചിയുടെയും മകനാണ് ശരത്. ശ്രീകുമാർ എന്നൊരു സഹോദരനാണ് ശരത്തിനുണ്ടായിരുന്നത്. ഇപ്പോഴിതാ autograph സീരിയലിൽ ശരത്തിനൊപ്പം അഭിനയിച്ച നടി ശ്രീകുട്ടി ശരത്തിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ വ്ലോഗിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഒരു വർഷം മുൻപാണ് ശരത്തിന്റെ അമ്മ മരിച്ചത്. അമ്മയുടെ ആണ്ടുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കാൻ പോയപ്പോഴാണ് ശരത്തിനെ ഇപ്പോഴും സ്നേഹിക്കുന്നവർക്കായി നടന്റെ കുടുംബത്തെ ശ്രീകുട്ടി പരിചയപ്പെടുത്തിയത്. കൊല്ലം പാരിപ്പള്ളിയിലാണ് ശരത്തിന്റെ വീട്. ആ വഴി പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു വിങ്ങലാണ്. ഞാനും അമ്മയും അച്ഛനും കൂടിയാണ് പോകുന്നത്. ഞാൻ, രഞ്ജിത്ത്, അംബരീഷ്, സോണിയ, ശരത് എന്നീ അഞ്ചു പേരാണ് autograph സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചത്. അവരിൽ ഏറ്റവും ചെറുത് ഞാനാണ്. ബാക്കിയുള്ളവരെല്ലാം എന്നേക്കാൾ നാലും അഞ്ചും വയസ്സിന് മൂത്തവരായിരുന്നു. പക്ഷെ ഞാൻ അവരെ പേരാണ് വിളിച്ചിരുന്നത്. ഫൈവ് ഫിംഗേഴ്സിൽ അഞ്ച് വിരൽ ഇപ്പോഴില്ല, ഒരു വിരൽ മുറിഞ്ഞുപോയി. ശരത്ത് കുറച്ചു വർഷം മുൻപ് മരിച്ചു. സീരിയൽ കഴിഞ്ഞിട്ടും കുറെ കാലം ഞങ്ങൾ അഞ്ചുപേരും ഫൈവ് ഫിംഗേഴ്സിനെ പോലെയായിരുന്നു ജീവിച്ചത്. പിന്നീട് ഫാമിലിയൊക്കെയായി പലരും പല സ്ഥലത്തായപ്പോഴാണ് ആ റിലേഷന് ഒരു ബ്രേക്ക് വന്നത്, ഡീപ്നെസ് കുറഞ്ഞത്. ശരത്തിന്റെ മരണവാർത്ത ഞങ്ങൾക്കൊരു ഷോക്കായിരുന്നു. അന്ന് ആത്മയുടെ ഓഫീസിൽ ബോഡി പൊതുദർശനത്തിന് വെച്ചപ്പോൾ സങ്കടം സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്റെ വീട്ടിലെ ഫംഗ്ഷനുകൾക്കെല്ലാം ശരത്തിന്റെ കുടുംബം പങ്കെടുക്കാറുണ്ട്. അവനൊരു സഹോദരനാണുള്ളത്. എപ്പോഴും ആ വീട്ടിൽ പോകാൻ തോന്നില്ല. കാരണം ശരത്തിന്റെ വീട്ടിൽ അവന്റെ പ്രസൻസ് ഉള്ളതായി തോന്നും. അവിടെ ഇരിക്കാൻ പറ്റില്ല. ഒരു വർഷം മുൻപ് ശരത്തിന്റെ അമ്മ മരിച്ചു. ശരത്തിനൊപ്പം ഏറെയും ലൊക്കേഷനിൽ വന്നിട്ടുള്ളത് അച്ഛനാണ്. കൈനിറയെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള സാധനങ്ങളുമായിട്ടാണ് വരിക. വീട്ടിൽ എവിടെ നോക്കിയാലും ശരത്തിന്റെ ഫോട്ടോയാണ്. ബ്രദറിന്റെ വിവാഹം കഴിഞ്ഞു. ഇപ്പോഴും ഒരുപാട് പേർ എന്നോട് ശരത്തിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. അങ്ങനെ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയും ശരത്തിന് വേണ്ടിയുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആന്റിക്ക് ഒരുപാട് ആഗ്രഹിച്ച് കാത്തിരുന്ന് കിട്ടിയ മകനാണ് ശരത്ത്. അത് കഴിഞ്ഞാണ് ശരത്തിന് അനിയൻ പിറന്നത്.
മകളെ സുരക്ഷിതമായി കൊണ്ട് നടക്കുന്നതും പോലെയാണ് ശരത്തിനെ മാതാപിതാക്കൾ കൊണ്ടു നടന്നിരുന്നത്. തറയിൽ വെക്കാതെയാണ് അവനെ വളർത്തിയത്. അവനൊരു ബൈക്ക് അപകടത്തിലാണ് മരിച്ചത്. ശരത്തിനെ ആരും പെട്ടെന്ന് മറക്കില്ലെന്ന് എനിക്കറിയാം. അനിയൻ ശ്രീകുമാറിന്റെ കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും വന്നിരുന്നു. ശരത്തിന്റെ കുടുംബത്തെ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് ഉണ്ടായിരുന്നു. എന്റെ അച്ഛനും ശരത്തിന്റെ അച്ഛനും നല്ല സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഇങ്ങനെ വരുന്നത് ശരത്തിന്റെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ അവർക്ക് സന്തോഷമായി കാണും. ഹൈപ്പർ ആക്റ്റീവാണ് ശരത്ത്. ചുമ്മാ ഓടിച്ചാടി ബഹളം വെച്ച് നടക്കും. ശരത്തിനെ താൻ ഇടയ്ക്ക് സ്വപ്നം കാണാറുണ്ടെന്നും ശ്രീകുട്ടി പറഞ്ഞു. അതേസമയം നേരത്തെ സീരിയലുകൾ ചെയ്തിരുന്നുവെങ്കിലും ഗുരുവായൂരപ്പൻ എന്ന സീരിയലിലൂടെയാണ് തനിക്ക് കരിയറിൽ ശ്രദ്ധ നേടാൻ സാധിച്ചത് എന്നും ഗുരുവായൂരപ്പൻ സീരിയലിൽ മഞ്ജു മഞ്ജുള ആയാണ് താൻ എത്തിയതെന്നും ശ്രീകുട്ടി പറഞ്ഞിരുന്നു. ഗുരുവായൂരപ്പന് തുളസിമാല കെട്ടിക്കൊടുത്തിരുന്ന പെൺകുട്ടിയായിരുന്നു മഞ്ജുള. ആദ്യമായി അച്ഛനും അമ്മയ്ക്കും ഒപ്പം ആണ് ക്ഷേത്രത്തിൽ വന്നതെന്നും താരം പറഞ്ഞു. അന്ന് തിക്കും തിരക്കും കൂട്ടി മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് അകത്ത് കയറിയത്. പക്ഷേ എന്നിട്ടും ഗുരുവായൂരപ്പനെ ശരിക്കൊന്ന് കാണാൻ പറ്റിയിരുന്നില്ല. അവിടെ നിന്ന് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഗുരുവായൂരപ്പൻ എന്ന സീരിയലിൽ അവസരം ലഭിച്ചതെന്നും പിന്നീട് ക്ഷേത്രത്തിൽ വന്നത് ഗുരുവായൂരപ്പന്റെ മഞ്ജുള എന്ന ലേബലിലാണ് എന്നും അതിനുശേഷം അതിനുശേഷം ഇന്ന് വരെ ക്യൂ നിന്ന് കാണേണ്ടി വന്നിട്ടില്ലെന്നും താരം മുൻപ് പറഞ്ഞിരുന്നു. അതേസമയം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായിട്ടുള്ള ഒരു സീരിയലാണ് അഞ്ച് വിദ്യാർത്ഥികളുടെ കഥ പറഞ്ഞ autograph. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഈ സീരിയൽ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. തുടക്കം മുതൽ അവസാനം വരെ അത്രയേറെ കാഴ്ചക്കാരെ autograph സീരിയൽ സ്വന്തമാക്കിയിരുന്നു. അതിലേറെയും യൂത്തായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. രഞ്ജിത്ത് രാജ്, ശാലിൻ സോയ, ശ്രീകുട്ടി, സോണിയ അംബരീഷ്, ശരത് കുമാർ തുടങ്ങിയവരായിരുന്നു സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. അഞ്ചു കൂട്ടുകാർക്കിടയിലെ സൗഹൃദവും പ്രണയവും ചെറിയ വഴക്കുകളും സ്കൂൾ കാലഘട്ടത്തിലെ രസകരമായ നിമിഷങ്ങളും എല്ലാമായിരുന്നു പരമ്പരയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. സീരിയലിൽ അഭിനയിച്ചിരുന്ന ശരത്ത് വർഷങ്ങൾക്ക് മുൻപ് ഒരു വാഹന അപകടത്തിൽ മരിച്ചിരുന്നു. ശരത്തിനൊപ്പം അഭിനയിച്ചിരുന്ന നടിമാരായ ശ്രീകുട്ടിയും സോണിയയും ശരത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ മുൻപൊരു അഭിമുഖത്തിൽ പങ്കുവച്ചതും ശ്രദ്ധ നേടിയിരുന്നു. ഞാനും സോണിയയും വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരുമിച്ച് അഭിനയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. ഏഷ്യാനെറ്റിലെ തന്നെ സീരിയലാണ് സസ്നേഹം എന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകരിൽ നിന്നും നല്ല സ്വീകരണം ലഭിച്ചിരുന്നു. ആ കുടുംബത്തിലേക്ക് തിരിച്ചു വന്ന ഫീലിംഗ്സ് ഉണ്ട്. കല്യാണം കഴിഞ്ഞ ശേഷം ഗ്യാപ്പ് എടുത്തതാണ്. പിന്നെ നല്ല പ്രോജക്റ്റ് വരണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ഓട്ടോഗ്രാഫിന് ഇപ്പോഴാണ് ഫാൻ പേജുകൾ പോലും വന്നു തുടങ്ങിയത്. ഞങ്ങൾ ആ യൂണിഫോമിൽ നിൽക്കുന്ന ട്രോൾസ് വീഡിയോയൊക്കെ കാണാറുണ്ട്. ഞങ്ങൾ എത്ര സീരിയൽ ചെയ്താലും ആളുകൾ ഐഡന്റിഫൈ ചെയ്യുന്നത് ഓട്ടോഗ്രാഫാണ്. നമ്മൾ അഞ്ചു പേരും നല്ല സുഹൃത്തുക്കളായിരുന്നു. ഓട്ടോഗ്രാഫിൽ അഭിനയിക്കുമ്പോൾ മുതൽ വിവാഹശേഷം ചെറിയ ഗ്യാപ്പ് വന്നെങ്കിലും ആ ബോണ്ടിങ് ഉണ്ടായിരുന്നു. ഞാൻ തിരുവനന്തപുരത്താണ് വിവാഹം കഴിഞ്ഞ് സെറ്റിലായിരിക്കുന്നത്. ഓട്ടോഗ്രാഫിൽ അഭിനയിച്ചിരുന്ന കുട്ടിയല്ലേ, എവിടെയായിരുന്നു ഇത്രയും കാലം എന്നൊക്കെ ചോദിച്ചാണ് socialmedia യിൽ ആളുകൾ മെസ്സേജ് അയക്കുന്നത് പോലും. autograph ചെയ്യുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുകയായിരുന്നു. അംബരീഷ് അഭിനയത്തിൽ നിന്ന് സംവിധാനത്തിലേക്ക് മാറി. അവന്റെ ഭാര്യ ഡോക്ടറാണ്. ഇപ്പോൾ കുടുംബവുമായി യു കെയിൽ സെറ്റിലായി. ഓട്ടോഗ്രാഫിൽ മൃദുല എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശ്രീകുട്ടി പറഞ്ഞു.
സസ്നേഹത്തിൽ വില്ലത്തി റോൾ ചെയ്യാൻ തുടങ്ങിയ ശേഷം അടുത്തിടെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിരുന്നു. അവളുടെ അച്ഛനെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്ന ശേഷം അവളുടെ അച്ഛൻ അവർ അവളോട് പറഞ്ഞത്രേ, ഇനി മുതൽ എന്നോട് കൂട്ടുകൂടേണ്ടെന്ന്, അവളൊരു മോശം കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. സസ്നേഹത്തിലെ കഥാപാത്രം കണ്ടിട്ട് അങ്ങനൊരു തോന്നൽ അവളുടെ അച്ഛനുണ്ടായതാണ്. അത് പറഞ്ഞ് അവൾ ചിരിക്കുകയായിരുന്നു. autograph ചെയ്യുമ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ ഒരാൾ മിസ്സിംഗ് ആണ് ശരത്. പക്ഷേ ഇപ്പോഴും അവൻ ഞങ്ങൾക്കൊപ്പമുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അടുത്തിടെ അവന്റെ അനിയന്റെ വിവാഹമായിരുന്നു. ഞങ്ങൾക്കൊപ്പമുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സാമായി അഭിനയിച്ച അംബരീഷ് ഇപ്പോൾ കേരളത്തിലില്ല. അവനിപ്പോൾ യു കെയിലാണ്. എനിക്ക് സ്വന്തം അനിയനെ പോലെയായിരുന്നു ശരത്ത്. എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം അവൻ എപ്പോഴും എന്നോട് ചോദിക്കുമായിരുന്നു, ചേച്ചി ഞാൻ എപ്പോഴാണ് അമ്മാവനാകുന്നത് എന്ന്. പക്ഷെ അവൻ മരിച്ച ശേഷമാണ് ഞാൻ ഗർഭിണിയായത്. മകൻ പിറന്ന ശേഷം അവനെയും കൊണ്ട് ഞാൻ ശരത്തിന്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ ശരത്തിന്റെ മുറിയിലൊക്കെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയി. അതൊരു ഇമോഷണൽ മൊമെന്റ് ആയിരുന്നു. ഓട്ടോഗ്രാഫിൽ നാൻസിയായി അഭിനയിച്ച സോണിയ പറഞ്ഞിരുന്നു.